കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. B H I C one zero nine കോഡിലെ history of India എന്ന പേപ്പറിന്റെ അനാലിസിസ് ആണ്. അപ്പം June twenty twenty five term end എക്സാമിനേഷന് വേണ്ടി എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. സോ ഫസ്റ്റ്ലി ഒരു സിലബസ് മാപ്പിംഗ് ആണ്. ഓരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് മേജർ ടോപ്പിക്സ് എന്ന് പറയാം. Next exam pattern analysis, term end examination ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, എത്ര മാർക്സിനാണ് വരുന്നത് എന്നുള്ള കാര്യം. Then repeated questions ഏതൊക്കെയാണ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നും അതനുസരിച്ച് ജൂൺ ട്വന്റി ട്വന്റി ഫൈവിന് വരാൻ ചാൻസ് കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്നും ഉണ്ട്. Then ഒരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ ആണ്. നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ എങ്ങനെയൊക്കെ ആയിരിക്കും ആ ഒരു സ്ട്രക്ചർ വരുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസിനായിരിക്കും കൂടുതൽ ചാൻസ് ഉള്ളത്, അതിന്റെയൊക്കെ ബേസിൽ ഒരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ. And model answers and marking schemes, എങ്ങനെയൊക്കെ ഏതൊക്കെ പോർഷന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, എങ്ങനെയൊക്കെ എഴുതിയ മാർക്സ് കിട്ടും എന്നുള്ളൊരു കാര്യം നോക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു അനാലിസിസ് നടത്തുന്നതെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ ബേസിലാണ്. അപ്പം അതെന്ന് പറയുമ്പോൾ റീസെന്റ് ആയിട്ട് വന്നേക്കുന്ന പാറ്റേൺ എങ്ങനെയാണ്, അല്ലെങ്കിൽ കറണ്ട് സിലബസുമായിട്ട് എത്രമാത്രം റിലവൻസ് ആണ്, ഏതൊക്കെ ടോപ്പിക്സിന് എത്ര വെയിറ്റേജ് വരുന്നു എന്നൊക്കെ നോക്കിയിട്ടുണ്ടാക്കിയേക്കുന്ന ഒരു അനാലിസിസ് ആണിത്. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. സിലബസ് മാപ്പിംഗ് നോക്കുവാണെങ്കിൽ ഏതൊക്കെ ബ്ലോക്കിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നുള്ളത് ആ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ബാർ ചാർട്ട് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഓരോ ടോപ്പിക് വൈസ് നോക്കാം ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ബ്ലോക്കിലെ Indo Persian history history histories or Persian literary traditions, ഇതൊരു മീഡിയം റെലവൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. അഞ്ച് തവണ അപ്പിയർ ചെയ്തായിട്ട് കാണാൻ പറ്റും. Then history writing in Persian and Abul Fazl, അത് ഏഴ് തവണ ഒരു മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. Then Insha Navisi or official documents, അത് ഒരു ലോ റെലവൻസ് കൊടുക്കേണ്ട ടോപ്പിക്കാണ്. അതായത് ആദ്യം ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ആയിരിക്കണം പ്രിപ്പയർ ചെയ്യേണ്ടത്, then medium, then only എന്താ ലോ പ്രയോറിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് നോക്കേണ്ടത്.
നെക്സ്റ്റ് ഇൻഡിക് ലിറ്റററി ട്രഡീഷൻ, അത് എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക് ആണ്. Then European sources, അത് ഒരു ലോ റെലവൻസ് ഉള്ള ടോപ്പിക് ആണ്. Then political formation, Babur's invasion, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ബാബേഴ്സിന്റെ ബാബറിന്റെ ഇൻവേഷനെ പറ്റിയിട്ടുള്ള ഒരു question, political formation high relevant topic ആണ്. Then Rushbrook Williams analysis, Rushbrook Williams analysis ഈ ടോപ്പിക്കും നല്ല റെലവൻസ് ഉള്ള ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. Then Central Asian context or Timurid antecedents, ഇത് ഒരു മീഡിയം റേഞ്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ടോപ്പിക് ആണ്. Then Afghan polity or administration ഒരു മീഡിയം റെലവൻസ് ആണ്. Then Humayun and Afghans അല്ലെങ്കിൽ സെക്കൻഡ് അഫ്ഗാൻ എംപയർ ഒൻപത് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് കൊടുക്കാം. Then Mughal conquest or Bairam Khan regency, അത് പതിനൊന്ന് തവണ ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. Then നായക കിങ്ഡംസ് അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ് ഫോർമേഷനെ പറ്റി പതിമൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക് ആണ്. Then warfare technology and decline of Nayakas, Nayaka കിങ്ഡംസിന്റെ state formation ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ അവരുടെ ഡിക്ലൈനെ പറ്റി ആറ് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് കൊടുക്കാം. Then Mughal state, അവരുടെ തിയറീസ്, അക്ബർ, നോബിലിറ്റി, മൻസാബ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, പതിനഞ്ച് തവണയാണ് വന്നേക്കുന്നത്, സോ ഹൈ റെലവൻസ് ആണ്. Then ജാഗ്രതാരി ജമീന്ദാരി സിസ്റ്റത്തെ പറ്റി, റവന്യൂ സിസ്റ്റത്തെ പറ്റി പതിനേഴ് തവണ, എല്ലാ പേപ്പറിലും ഓൾമോസ്റ്റ് കാണാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഈ ജാഗ്രതാരി ജമീന്ദാരിയൊക്കെ, ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Then agrarian structure, Deccan Wadan system, അതൊക്കെ ഒരു മീഡിയം റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. Coin coinage means currency system ഒരു മീഡിയം റെലവൻസ് ഉള്ളതാണ്. Then religious policy, literary patronage, vernacularisation, അതൊക്കെ ഒരു ലോ റെലവൻസ് കൊടുക്കാവുന്ന ടോപ്പിക്സ് ആണ്. സോ നെക്സ്റ്റ് നോക്കേണ്ടത് ഹീറ്റ് മാപ്പ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഡാർക്ക് കളേഴ്സിലുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്. അത് അത് ഡാർക്ക് ബ്ലൂ ഏറ്റവും ഇമ്പോർട്ടന്റ്, അത് കഴിഞ്ഞിട്ട് ലൈറ്റ് ബ്ലൂ, then എന്താ ആ ഒരു ലൈറ്റ് ഗ്രീനിന്റെ കളർ വരുന്നത്. Next top three high yield topics നോക്കുവാണെങ്കിൽ first political formation on the eve of Babur's invasion. Block ത്രീയിലുള്ള Babur's ഇൻവേഷന്റെ സമയത്ത് എന്തൊക്കെ പൊളിറ്റിക്കൽ ഫോർമേഷൻ ആണ് നടന്നതെന്ന് ഒരുപാട് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ Nayaka kingdoms and their development, അതും ഒരുപാട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Then Jagirdari system, zamindars and revenue administration ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ലോങ് ആൻസേഴ്സിലും ഷോർട്ട് ആൻസർ ഫോർമാറ്റിലും ഒക്കെ ചോദിക്കുന്നുണ്ട് ജാഗിർദാരി, ജമീന്ദാരി, റവന്യൂ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ. സോ ടോപ്പ് ത്രീ ടോപ്പിക്സ് ആണ് political formation on the eve of Babur's invasion, Nayaka kingdoms and their development, Jagirdari system, zamindars and revenue administration. ഇനി എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുവാണെങ്കിൽ ലോങ് എസ്സേസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ട്വന്റി മാർക്സിന് three fifty to four hundred words ആയിരിക്കും ഒരു എക്സ്പെക്ടഡ് വേർഡ് ലെങ്ത് എന്ന് പറയുന്നത്. Then short note ഉണ്ട്, അത് പത്ത് മാർക്കിനായിരിക്കും, ഒരു one eighty to two twenty words ആയിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. Then thematic analysis അല്ലെങ്കിൽ കമന്റ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും ലോങ് എസ്സേയുടെ കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്. Then definition അല്ലെങ്കിൽ കോൺസെപ്റ്റ് ബേസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കും. ചിലപ്പോൾ ഷോർട്ട് നോട്ട് നാല് ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ ഒരെണ്ണം ഡിഫൈൻ ചെയ്യാൻ അല്ലെങ്കിൽ കോൺസെപ്റ്റ് ബേസ് എക്സ്പ്ലനേഷൻ ആയിരിക്കും ചോദിക്കുന്നത്.
ചിലപ്പോൾ അത് ക്രിട്ടിക്കൽ അനാലിസിസിന്റെ രീതിയിലായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ മിക്സ് ചെയ്തൊക്കെ ചോദിക്കാം. സോ മെയിൻലി ഈ നാല് ടൈപ്പാണ്. ഇത് ബേസ് ചെയ്തേക്കുന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള പേപ്പറിന്റെ ബേസിലാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ M C Q, fill in the blanks, case study, numerical questions ഒന്നും ചോദിക്കത്തില്ല. പിന്നെ ഡേറ്റ തന്നിട്ട് അതിനനുസരിച്ച് അനലൈസ് ചെയ്യാനായിട്ട് ചോദിക്കാം. ഇനി ലോങ് എസ്സേസ് നോക്കുവാണെങ്കിൽ എന്തായിരിക്കും? നല്ല രീതിയിൽ ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോങ് എസ്സേസ് എഴുതാൻ പറ്റത്തുള്ളൂ. സോ എവിഡൻസ് ബേസ്ഡ് എക്സാമ്പിൾസ് ഒക്കെ ആഡ് ചെയ്ത് ഒരു ഫോർ ഹൺഡ്രഡ് വേർഡ്സിൽ ട്വന്റി മാർക്സിനായിരിക്കണം ലോങ് എസ്സേസ് അപ്രോച്ച് ചെയ്യേണ്ടത്. ഇൻട്രൊഡക്ഷൻ, പിന്നെ ബോഡി, കൺക്ലൂഷൻ, ഈ മൂന്ന് പാർട്സും അഫ്കോഴ്സ് ഉണ്ടായിരിക്കണം. Then short note എടുക്കുവാണെങ്കിൽ എന്തെങ്കിലും ക്ലാരിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. മീൻസ് എന്തെങ്കിലും കറക്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് തന്നിട്ട് അത് എത്രമാത്രം നമുക്ക് അറിയാമെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും ഷോർട്ട് നോട്ട് ചോദിക്കുന്നത്. അതൊരു ടു ഹൺഡ്രഡ് വേർഡ്സിൽ ടെൻ മാർക്സിനായിരിക്കും. Then thematic analysis or comment എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അപ്രോച്ചസ് ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാൻ, വിമർശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കമ്പയർ ചെയ്യാനും കോൺട്രാസ്റ്റ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ആർഗ്യുമെന്റേറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും തീമാറ്റിക് അനാലിസിസ് അല്ലെങ്കിൽ കമന്റിൽ വരുന്നത്. Three fifty to four hundred words balance ചെയ്ത് എഴുതാവുന്നതാണ്. ആൻഡ് ട്വന്റി മാർക്സ് ആയിരിക്കും ഇതിനും ചോദിക്കുന്നത്. ഡെഫിനിഷൻ ഓഫ് കോൺസെപ്റ്റ് ബേസ്ഡ് എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് പറയുന്നതാണ്. ആ കോൺസെപ്റ്റിന്റെ ക്ലാരിറ്റി എത്രമാത്രം നമുക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ഒരു കോൺസെപ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അല്ലെങ്കിൽ ഒരു പ്രോസസ്സിനെ പറ്റിയായിരിക്കും ചോദിക്കുന്നത്. ഒരു ടെൻ മാർക്സിനായിരിക്കും അത് ചോദിക്കുന്നത്. ഷോർട്ട് നോട്ടിന്റെ ഭാഗത്തായിരിക്കും ഇത് വരുന്നത്. Then one fifty to two hundred വേർഡ്സിൽ just precise ആയിട്ട് എന്താണെന്നുള്ള ഒരു കോൺസെപ്റ്റ്, പിന്നെ എക്സാമ്പിൾ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ മാക്സിമം കൊടുക്കാം. ഇനി ഓരോ ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്ക് സോഴ്സസ് ആൻഡ് ഹിസ്റ്റോറിയോഗ്രഫിക്കകത്ത് ടെൻ പെർസെന്റേജ് ആണ് വരുന്നത്. ഒരു ഹൺഡ്രഡ് പെർസെന്റേജിൽ ടെൻ പെർസെന്റേജ് ഈ ബ്ലോക്കിൽ നിന്നായിരിക്കും ചോദിക്കുന്നത്. Then Indian political system twenty percentage, പിന്നെ Timurid antecedents and Afghan polity fourteen percentage, Mughal conquest and Nayaks fourteen percentage, consolidation of Mughal rule twenty percentage. അപ്പൊ ട്വന്റി പെർസെന്റേജ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കേണ്ടത്. Then economic process, agrarian, monetary or urban fourteen percentage. Then state and religion, literature and translation eight percentage. So അങ്ങനെയാണ് ടോട്ടൽ ഹൺഡ്രഡ് പെർസെന്റേജ് വരുന്നത്. ഇനി വെയിറ്റേജ് വെച്ചിട്ടും അതുപോലെ തന്നെ എക്സാം പാറ്റേൺ നോക്കുകയാണെങ്കിൽ ലോങ് എസ്സേസ് തന്നെയാണ് കൂടുതലും ചോദിക്കുന്നത്. Then short note ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തീമാറ്റിക് അനാലിസിസ്, പിന്നെയാണ് എന്താ ഡെഫിനിഷൻ ആൻഡ് കോൺസെപ്റ്റ്സിന്റെ വെയിറ്റേജ് വരുന്നത്. സോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത് ലോങ് എസ്സേസിന് തന്നെയാണ്. Then short note എന്ന് പറയുമ്പോഴും സിലബസിന്റെ ഒരു എല്ലാ ഭാഗത്തു നിന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. റീസെന്റ് ആയിട്ട് ഷോർട്ട് നോട്ട്സ് ചില ഷോർട്ട് നോട്ട്സിന്റെ ഷെയർ ഇൻക്രീസ് ചെയ്ത് വരുന്നുണ്ട്. ആ ഒരു ഗ്രാഫിൽ കാണുമ്പോഴേ അറിയാം, ആ ഒരു സ്ലാൻഡിങ് ലൈനാണ്. Then long essays questions എന്ന് പറയുമ്പം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഫോർട്ടി ഫൈവ് പെർസെന്റേജിനൊക്കെ കൂടുതൽ ചോദിക്കുന്നത് എന്തുമായിരിക്കും? ലോങ് എസ്സേ ക്വസ്റ്റ്യൻ ആയിരിക്കും. പിന്നെ ഡെഫിനിഷൻ ഓർ കോൺസെപ്റ്റ് ആണെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് കുറച്ച് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നെക്സ്റ്റ് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്ന് നോക്കാം. First one, discuss the political formation on the eve of Babur's invasion. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് political formation on the eve of Babur's invasion. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഇങ്ങനെ ഡയറക്റ്റ് ചോദിക്കണമെന്നില്ല. ഇതിപ്പോ ഒരു പാരഫ്രൈസ്ഡ് ഫോമാറ്റ് ആണ്. ഒരു ഡേറ്റ ഒക്കെ തന്നിട്ട് പല പല സെഷൻ ആയിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഈ ടോപ്പിക് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആയിട്ട് കൊടുത്തേക്കുന്നത്. So first political formation on the eve of Babur's invasion എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. Then nature and significance of Nayaka kingdoms ഏഴ് തവണ. Nature and theories of the Mughal state ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. ബൈറം ഖാൻസ് റെജൻസി ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Jagirdari system under the Mughals ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Then who were the zamindars, discuss their right and perquisites, അത് ഒരു ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Then land revenue system, land revenue assessment under the Mughals ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Then വദാൻ സിസ്റ്റം എന്താണ് അതിന്റെ chief characteristics. Then transmission and patronage of Indic literary traditions in the Mughal period അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്ട് നോട്ട്സ് ചോദിക്കുന്നുണ്ട്. സിൽ ഐക്കുൽ അല്ലെങ്കിൽ Mughal mints, escheat, cash crops, Braj Bhasha literature, ഈ ക്വസ് ഇതിനൊക്കെ ഷോർട്ട് നോട്ട്സും കുറെ ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണാം. ഓക്കെ, അതൊരു എട്ട് തവണയൊക്കെ ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു എട്ട് തവണ അപ്പിയർ ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇനി ഫ്രീക്വൻസി ടേബിൾ നോക്കുവാണെങ്കിൽ ഈ എത്ര തവണ അപ്പിയർ ചെയ്തു എന്നുള്ള ആ ഒരു കണക്ക് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ, അത് തന്നെയാണ് ഈ ഒരു ടേബിളിനകത്തും. ജസ്റ്റ് ടേബിൾ നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ ഏതൊക്കെ യൂണിറ്റിനാണ് ഏതൊക്കെ ബ്ലോക്ക് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണത്. ഇനി ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ ഈ top ten questions already prepare ചെയ്ത് വെക്കുക. ആൻഡ് ഓൾസോ രണ്ട് തവണയെങ്കിലും എഴുതി നോക്കുക. ഒരു ട്വന്റി മാർക്സിന് എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത് എന്ന് മനസ്സിലാക്കിയത് ഒരു ടൈമർ ഒക്കെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ആൻഡ് ഓൾസോ മാക്സിമം എല്ലാ പോയിന്റ്സും സ്കിപ്പ് ചെയ്യാതെ തന്നെ കവർ ചെയ്യാനായിട്ട് നോക്കുക. ആൻഡ് നമ്മുടെ ആൻസേഴ്സിനെ മോഡൽ ആൻസേഴ്സ് ഒക്കെ വെച്ച് കമ്പയർ ചെയ്തും കൂടെ നോക്കുക. ആൻഡ് ഓൾസോ എക്സാമ്പിൾസ് ഒക്കെ ആഡ് ചെയ്ത് എഴുതാനായിട്ട് നോക്കുക. ഇനി ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസിൽ ഫിഫ്റ്റി സിക്സ് പെർസെന്റേജും ഏതായി ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ അതിന് ഫിഫ്റ്റി സിക്സ് പെർസെന്റേജ് ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻ ആണ്. ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ ഫോർട്ടി ഫോർ പെർസെന്റേജ് വരുന്നുള്ളൂ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത് ഹൈ ആയിട്ട് ചോദിക്കുന്നത് മോർ ദാൻ ഫിഫ്റ്റി പെർസെന്റേജ് ചോദിക്കുന്നുണ്ട്. സോ ഫിഫ്റ്റി സിക്സ് പെർസെന്റേജും എന്താണ് ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ്. ബാക്കി ഫോർട്ടി ഫോറേ അതർ ക്വസ്റ്റ്യൻസ് വരുന്നുള്ളൂ. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി എത്ര ചാൻസ് ഉണ്ട് ഇനി ജൂൺ ട്വന്റി ട്വന്റി ഫോർ എക്സാമിന് എത്ര ചാൻസ് ഉണ്ട് ഓരോ ക്വസ്റ്റ്യൻസും വരാനെന്നുള്ളതാണ്. അത് എന്തിന്റെ ബേസിൽ അനലൈസ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ജൂൺ ട്വന്റി ട്വന്റി ടു തൊട്ട് ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള ആറ് പേപ്പർ അനലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോബബിലിറ്റി ചാൻസ് പറയുന്നത്. So first topic political formation on the eve of Babur's invasion എൺപത്തിമൂന്ന് ശതമാനം ചാൻസ് ആണുള്ളത്. പിന്നെ മുഗൾ സ്റ്റേറ്റിന്റെ നേച്ചർ ആൻഡ് തിയറീസും അതും ഹൈ റെലവൻസിൽ വരുന്നതാണ്, എൺപത്തിമൂന്ന് ശതമാനം ചാൻസ് ഉണ്ട്. ഏതൊക്കെയാ? Political formation on the eve of Babur's ഇൻവേഷനും nature or theories of the Mughal സ്റ്റേറ്റും അത് ഹൈ റെലവെന്റ് ഉള്ളതാണ്. പിന്നെ പറയുന്ന ഷോർട്ട് നോട്ട്സ് ചോദിക്കും. സുൽ ഐക്കുൽ, മിൻസ്, ക്രോപ്സ് ഇതിനെ പറ്റിയൊക്കെ ഉള്ള ഒരു മൊത്തത്തിൽ അഗ്രിഗേറ്റ് ചെയ്തിട്ട് ഒരു എയ്റ്റി ത്രീ പെർസെന്റേജ് ചാൻസ് കൊടുക്കാൻ പറ്റും. അതും ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. സോ ഇത് മൂന്നുമാണ് ഹൈയിൽ വരുന്നത്. Then Nayaka kingdoms and emergence and development, Bairam Khan's regency, Jagirdari system, Zamindar, പിന്നെ ലാൻഡ് റവന്യൂ അസസ്മെന്റ് ഒക്കെ ഒരു മീഡിയം കാറ്റഗറിയിൽ വരുന്നതാണ്. സിക്സ്റ്റി സെവൻ പെർസെന്റേജ് ചാൻസ് കൊടുക്കാൻ പറ്റുന്നതാണ്. Next Wadan system, patronage or transmission of Indic literary tradition, ഇത് രണ്ടും ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ചാൻസ് കൊടുക്കാൻ പറ്റിയതാണ്, ഒരു മീഡിയം റെലവൻസിൽ വരുന്നത്. Then Mughal Mughal theory of sovereignty fifty percentage chance കൊടുക്കാവുന്നതാണ്. Next വരുന്നത് ഒരു ലോ റെലവൻസ് വരുന്ന ടോപ്പിക്കുകളാണ്. Agrarian relations in Deccan, provincial or local administration, currency, mints and monetary system, Akbar religious policy or Sulh i Kul, composition of nobility. ഇതൊക്കെ ഒരു ലോ റെലവൻസിൽ കൊടുക്കാവുന്ന ടോപ്പിക്സ് ആണ്. സോ ആറ് തവണയിൽ എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ ആണ്. ഇപ്പൊ first political formation on eve eve of Babur's invasion അഞ്ച് തവണ, ആറ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിൽ അഞ്ച് തവണയുണ്ട്. നേച്ചർ, തിയറീസ് ഓർ മുഗൾ സ്റ്റേറ്റും പിന്നെ ഈ ഷോർട്ട് നോട്ട്സും എത്ര കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. ആറ് പേപ്പർ എടുത്ത് അഞ്ച് തവണയും കാണാം. പിന്നെ മീഡിയം റെലവൻസ് വരുന്ന ടോപ്പിക്കാണ് Nayaka kingdoms, Bairam Khan's regency, Jagirdari system, Zamindars, land revenue assessment, Wadan system, literary tradition, sovereignty. ഇതൊക്കെയാണെങ്കിലും medium ലെവലാണ്. ഒരു ആറ് പേപ്പർ എടുക്കുകയാണെങ്കിൽ നാല് തവണയും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ sovereignty, Wadan system, literary tradition ഒക്കെ ആറിൽ മൂന്ന് ആറ് പേപ്പർ എടുക്കുകയാണെങ്കിൽ മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആറെണ്ണം എടുക്കുകയാണെങ്കിൽ രണ്ടോ അതിൽ കുറവോ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ മീൻസ് ടോപ്പിക്സ് ആണ് ഈ provincial local administration, currency system, agrarian Deccan, religious policy, nobility എന്നൊക്കെ പറയുന്നത്. സോ ഈ ഹൈ ടോപ്പിക്കും high priority, medium priority topics കഴിഞ്ഞിട്ട് മാത്രം ലോ പ്രയോറിറ്റി ടോപ്പിക്സ് നോക്കിയാൽ മതി. സോ അതൊക്കെയാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് വരുന്നതിന് political formation on the eve of Babur's invasion, nature or theories of the Mughal state, short notes പിന്നെ ചോദിച്ചിട്ടുണ്ട്, സുൽഹ് I Kul, means crops. ഇതൊക്കെ കറക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക, മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന രീതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് നന്നായി പഠിച്ചു വെക്കുക.
Then medium priority topics ആണ്, അത് നല്ല രീതിയിൽ റിവൈസ് ചെയ്യണം. Nayaka kingdoms, Bairam Khan's regency, Jagirdari system, zamindars, land revenue, Watan system, patronage or literature, പിന്നെ സോവർണിറ്റി. ഇതൊക്കെയാണെങ്കിൽ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ വെച്ചിട്ട് മൈൻഡ് മാപ്സ് ഒക്കെ യൂസ് ചെയ്ത് നന്നായി പഠിച്ചു വെക്കുക. Then low low priority topics എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് റിവ്യൂ ചെയ്യാം. സമയം കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് എന്തൊക്കെയാ പോയിന്റ്സ് എന്നൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാവുന്ന ടോപ്പിക്സ് ആണ് ഈ provincial or local administration, currency or monetary, agrarian Deccan, Akbar's religious policy, composition of nobility എന്ന് പറയുന്ന ക്വിക്ക് ആയിട്ടുള്ള ഔട്ട്ലൈൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാം. മീൻസ് സ്കിപ്പ് ചെയ്യണം, മൊത്തത്തിൽ സ്കിപ്പ് ചെയ്യണമെന്ന് ഒരിക്കലും പറയത്തില്ല. പക്ഷെ high and medium priority topics പഠിച്ചു കഴിഞ്ഞ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിനു ശേഷം ലോ പ്രയോറിറ്റി ടോപ്പിക്സ് നോക്കാം. ഇനി നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസിന്റെ വെച്ചിട്ട് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഫൈവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കണം, hundred marks, three hours. So first question, critically evaluate the role of shifting political alliances among principalities in northwestern India on the eve of Babur's invasion. Use the following table to analyze the number of alliances and conflict between principalities from fifteen twenty to fifteen twenty-six and assess how this contributed to the regional instability Babur exploited. So ഇവിടെ പ്രിൻസിപ്പാലിറ്റീസിന്റെയും അലയൻസിന്റെയും കോൺഫ്ലിക്റ്റിന്റെയും ഡേറ്റ തന്നിട്ടുണ്ട്. ഇപ്പം നോർത്ത് വെസ്റ്റേൺ ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ഡൽഹി, ആഗ്ര, മീവാത്ത്, മാൽവ, പഞ്ചാബ് ഈ സ്ഥലങ്ങളുടെയൊക്കെ എന്ത് തന്നിട്ടുണ്ട്, ഒരു അത് ഈ സ്ഥലങ്ങളാണ് കൺസിഡർ ചെയ്യുന്നത്. അതിന്റെ അലയൻസസിന്റെ കണക്കും കോൺഫ്ലിക്റ്റിന്റെ കണക്കും തന്നിട്ടുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ ഏതാ വന്നേക്കുന്നതെന്ന് വെച്ചാൽ political formation on the eve of Babur's invasion, ഇതാണ് മെയിൻ ടോപ്പിക്, അതാണ് വന്നേക്കുന്നത്. സോ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാനാണ് നമുക്ക് കമന്റ് ചെയ്യുന്ന രീതിയിൽ, ആർഗ്യുമെന്റ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അനലൈസ്, ആ ഒരു റോൾ പൊളിറ്റിക്കൽ അലയൻസസിന്റെ ചേഞ്ചസ്, ആ ഷിഫ്റ്റിൽ വന്ന എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നേക്കുന്നത്, അതിന്റെ ഓൾസോ അതിന്റെ റോളാണ് ഈ ഒരു ഡേറ്റ വെച്ചിട്ട് അനലൈസ് ചെയ്യേണ്ടത്.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
Next question, using the data below, assess the administrative innovations of the Nayaka rules in Madurai and Thanjavur between fifteen seventeen to sixteen hundred. Compare their local revenue collection, military obligations and religious patronage. So ഒരു റീജിയൻ, രണ്ട് റീജിയൻ തന്നിട്ടുണ്ട്, മധുരയും തഞ്ചാവൂരും തന്നിട്ടുണ്ട്, അതിന്റെ റവന്യൂ തന്നിട്ടുണ്ട്, ട്രൂപ്സിന്റെ കാര്യം തന്നിട്ടുണ്ട്, ടെമ്പിൾസിന്റെ ആ ഒരു എത്ര ടെമ്പിൾസ് അവർ എൻഡോ ചെയ്തിട്ടുണ്ട് എന്നും തന്നിട്ടുണ്ട്. അപ്പം ഈ രണ്ട് സ്ഥലത്തിന്റെ ആ ഒരു ഡേറ്റ വെച്ചിട്ട് എന്തൊക്കെ ചേഞ്ചസ് ആണ്, മീൻസ് നായക റൂൾസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഇന്നോവേഷൻസ് എങ്ങനെയാണ്, ഇപ്പൊ റവന്യൂന്റെ കാര്യത്തിൽ, മിലിറ്ററിയുടെ കാര്യത്തിൽ, റിലീജിയസ് പേട്രണേജിന്റെ കാര്യത്തിലൊക്കെ അവർ എന്തൊക്കെ ചേഞ്ചസ്, അവർ എത്രമാത്രം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നായക കിങ്ഡംസ് അല്ലെങ്കിൽ എമർജൻസ് ഓർ ഡെവലപ്മെന്റ് ആ ഒരു ടോപ്പിക്കിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Next, discuss the principal arguments of the segmentary and patrimonial bureaucratic theories concerning the Mughal state. അപ്പൊ തിയറീസ് ഓഫ് മുഗൾ സ്റ്റേറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സെഗ്മെന്ററി ആൻഡ് പാട്രിമോണിയൽ ഓർ ബ്യൂറോക്രാറ്റിക് തിയറീസിനെ ബേസ് ചെയ്തിട്ട്. For each, summarise how land revenue data from fifteen eighteen to sixteen hundred supports or challenges their claim. അപ്പം മുഗൾ സ്റ്റേറ്റിന്റെ തിയറീസിനെ ബേസ് ചെയ്തത് ചോദിച്ചേക്കുന്നത് സെഗ്മെന്ററി പാട്രിമോണിയൽ ബ്യൂറോക്രാറ്റിക് തിയറീസിനെ ബേസ് ചെയ്തിട്ടാണ് ആർഗ്യുമെന്റ് ചെയ്യേണ്ടത്. അത് പിന്നെ ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്, അതായത് ആവറേജ് ആനുവൽ കളക്ഷൻ തന്നിട്ടുണ്ട്, പേഴ്സൺ എത്ര മാത്രം പെർസെന്റേജ് ആണ് ഈ ജഗർദാസിന് കിട്ടുന്നത് എന്നുള്ളൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. അത് ഫിഫ്റ്റീൻ എയ്റ്റി തൊട്ട് സിക്സ്റ്റീൻ ഹൺഡ്രഡ് വരെ. ആ ഡേറ്റ വെച്ചിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തും അതുപോലെ ചലഞ്ച് ചെയ്തും രണ്ട് രീതിയിലും ഈ ക്ലെയിംസിനെ ബേസ് ചെയ്തിട്ട് എഴുതാനാണ് ചോദിച്ചേക്കുന്നത്. സോ ആ ഒരു തിയറീസ് ഓഫ് മുഗൾ സ്റ്റേറ്റ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നാണ്. നെക്സ്റ്റ് ഒരു ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ ആണ്. ഇതിന് ഏതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്ത് എഴുതാവുന്നതാണ്. First, gunpowder technology and its impact on early Mughal warfare. അപ്പൊ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ എഴുതാം. Next, the historiography of Bairam Khan's political strategies. ഒരു സെക്കൻഡറി സോഴ്സ് എങ്കിലും വെച്ചിട്ട് ബൈരം ഖാന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജീസ് എന്താണ് എന്ന് സെക്കൻഡറി സോഴ്സിന്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് കൊടുക്കുക. Then the function and symbolism of Mughal imperial seals. അപ്പൊ function and symbolism of Mughal imperial seals. അപ്പം അല്ലാഹു അക്ബർ, ഷഹൻഷാ ഗസി ഫിഫ്റ്റീൻ സിക്സ്റ്റി അതിന്റെ ഒരു സ്പെസിമെന്റ് വെച്ചിട്ട് എഴുതാനാണ് ചോദിച്ചേക്കുന്നത്. Then local literary patronage under Nayaka rules, example case from sixteenth century Telugu or Tamil poets. Telugu അല്ലെങ്കിൽ തമിഴ് പോയിറ്റ്സിന്റെ ബേസിൽ local literary patronage under Nayaka rules. അപ്പൊ നാല് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ഗൺ പൗഡർ ടെക്നോളജി, പിന്നെ ബൈരം ഖാൻ ബൈരം ഖാൻസിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, മുഗൾ ഇമ്പീരിയൽ സീൽസിനെ പറ്റി, and also local literary patronage. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാവുന്ന രണ്ട് ക്വസ്റ്റ്യന് ആ ബ്രാക്കറ്റ് കൊടുത്തേക്കുന്ന ഡീറ്റെയിൽസ് നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാവൂ. സോ ഏറ്റവും നന്നായി അറിയാവുന്ന രണ്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. Next, given the following revenue records for three Mughal provinces in fifteen ninety five. അപ്പൊ മൂന്ന് മുഗൾ പ്രോവിൻസിന്റെ ഒരു റവന്യൂവിന്റെ റെക്കോർഡ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബേസിൽ ജാഗ്രതാരി സിസ്റ്റത്തെ അനലൈസ് ചെയ്യാനാണ്, അതിന്റെ എത്രമാത്രം എഫക്റ്റീവ്നെസ് ഉണ്ടായിരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിട്ടത് എന്നുള്ള രീതിയിൽ അനലൈസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ്. And what trends emerge in revenue assignment versus provincial stability. ആ റവന്യൂ അസൈൻമെന്റ് പിന്നെ ആ സ്ഥലത്ത് എന്തൊക്കെ ചേഞ്ചസ് ആണ്, അവിടുത്തെ സ്റ്റേബിൾ ആയിട്ട് ഇക്വിലിബ്രിയത്തിലൊക്കെ നിൽക്കാൻ എന്തൊക്കെ ഇതാണ് വന്നേക്കുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. മൂന്ന് സ്ഥലങ്ങൾ തന്നിട്ടുണ്ട്. അവധ് തന്നിട്ടുണ്ട് two point three crore, Gujarat three point one crore, Bengal three point eight crore. പിന്നെ ജാഗേഴ്സ് അസൈൻമെന്റ് എത്ര പെർസെന്റേജ് ആണെന്ന് തന്നിട്ടുണ്ട്. ആ ഒരു ഡേറ്റ വെച്ചിട്ട് എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്ത് എഴുതാനാണ്. Next question, examine the evolution of Zamindari rights and obligations in Deccan villages fifteen sixty to sixteen oh five. So Zamindari റൈറ്റ്സിനെ പറ്റിയാണ് ചോദിച്ചേക്കുന്നത്. ഡെക്കാൻ വില്ലേജസിൽ സമീന്ദാരി റൈറ്റ്സ് ആൻഡ് ഒബ്ലിഗേഷൻസ്, അവരുടെ അവകാശങ്ങളും അതുപോലെ തന്നെ ഒബ്ലിഗേഷൻസ് ഒക്കെ എന്താണെന്നാണ്. And using the village data set below, ഒരു ഡേറ്റ തന്നിട്ടുണ്ട്.
ജമീന്ദാസിന്റെ ഒരു ഡേറ്റ തരും. അപ്പൊ അതിനനുസരിച്ച് എന്തൊക്കെയാണ് ജമീന്ദാരി റൈറ്റ്സും ഒബ്ലിഗേഷൻസും എന്ന് അനലൈസ് ചെയ്യാനാണ്. So using the village data set below, analyse the proportion of land held by zamindars and the number of disputes recorded annually. What does this reveal about socio economic tensions? അപ്പൊ അവിടെ ഒരു ഡേറ്റ തന്നിട്ടുണ്ട്, ആവറേജ് തേർട്ടി ഫോർ പെർസെന്റേജ് ആണ് ലാൻഡ് ഹെൽഡ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ എന്ത് പ്രശ്നങ്ങൾ, എന്തൊക്കെ വഴക്കുകൾ അല്ലെങ്കിൽ കോൺഫ്ലിക്ട് ഡിസ്പ്യൂട്ട്സ് ഒക്കെ ആണെങ്കിൽ ഒരു മീൻ, അതിന്റെ ഒരു മീൻ തന്നിട്ടുണ്ട്. വില്ലേജിലാണെങ്കിൽ അഞ്ച്, ആ ഒരു റേഞ്ച് ടു ടു ട്വൽവ് ആണെന്നും തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ എന്തൊക്കെ അവിടെ സൊസൈറ്റിയിൽ എക്കണോമിക് ആയിട്ടും അതുപോലെ തന്നെ സോഷ്യൽ ആസ്പെക്റ്റിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നിരുന്നത്, ഈ ജമീന്ദാരി സിസ്റ്റം ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ ലോവർ റാങ്കിൽ നിൽക്കുന്നവർക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ അനലൈസ് ചെയ്തെഴുതാണ്. Next, based on the data in the table below, discuss the Mughal land revenue assessments impact on peasant livelihoods, focusing on food crop yields and tax rates. How did regional variations affect agrarian uh, relations? അപ്പൊ ലാൻഡ് റവന്യൂ അസസ്മെന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ റീജിയണൽ വേരിയേഷൻ ഓരോ സ്ഥലത്ത് എങ്ങനെയൊക്കെയാണ് അതിന് ചേഞ്ചസ് വരുന്നത്, ആൻഡ് ഓൾസോ പെസൻസിന്റെ ജീവിത രീതി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഒരു ആവറേജ് ഈ എന്താ വീറ്റ്, റൈസ്, ഷുഗർ കെയിൻ്റെ ഒക്കെ ഒരു ആവറേജ് കണക്ക് തന്നിട്ടുണ്ട്. സോ അതിന്റെ ബേസിൽ അനലൈസ് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു ഷോർട്ട് നോട്ട് ആണ്. ഏതെങ്കിലും നാലെണ്ണം തരും, അതിൽ സോറി നാലെണ്ണം തരും, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്ത് എഴുതാവുന്നതാണ്. സോ ഫസ്റ്റ് വെച്ചിരിക്കുന്ന features of Wadan system, then Akbar, second one Akbar's religious policy with special reference to Ibadat Khana debates. അപ്പം ഇവിടെ കൊടുത്തേക്കുന്നത് എന്തൊക്കെയാണ് നമുക്കിപ്പം റിലീജിയസ് പോളിസി എന്താണെന്ന് അറിയാം. അപ്പം ഇബാദത്ത് ഖാനയുടെ എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഡിബേറ്റ്സിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന പോയിന്റ്സ് അറിഞ്ഞൂടാ എങ്കിൽ നമുക്കിത് എഴുതാൻ പറ്റൂല. സോ മൊത്തത്തിൽ ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അത് അറിയാവുന്ന രീതിയാണെങ്കിൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാവൂ. Then Persian translation projects at the Mughal court, quantitative analysis of Sanskrit works translated fifteen eighteen to sixteen hundred. So Persian translation പ്രോജക്റ്റിനെ base ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ട്. Then circulation and the use of Mughal copper coins and അതിന്റെ ഒരു ഡേറ്റ് ടൈം തന്നിട്ടുണ്ട്. സോ അതിന്റെ ബേസിൽ നമുക്ക് വേണമെങ്കിൽ അനലൈസ് ചെയ്യാം. സോ നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിന്റെ ബേസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഏറ്റവും പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്ന നമുക്ക് നന്നായി അറിയാവുന്ന ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് medium then low priority topics നോക്കുക. ആൻഡ് ഓൾസോ നമ്മൾ ഏത് കോൺസെപ്റ്റ് പഠിച്ചാലും അത് നന്നായി മനസ്സിലാക്കി പഠിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് പറ്റില്ല. സോ ഇത്രയാണ് ഈ ഒരു previous year question analysis. Thank you and all the best.